ഒരാളുടെ മനസ്സറിയണമെങ്കിൽ അവരുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അവരുടെ ഹൃദയം അറിയണമെങ്കിൽ അവരുടെ പ്രവൃത്തികൾ ശ്രദ്ധിക്കുക. ചിലർ കണക്ക് പറഞ്ഞു തുടങ്ങുമ്പോഴാണ് എഴുതി വെക്കാൻ മറന്നുപോയ കണക്കുകളെക്കുറിച്ച് നമ്മളൊക്കെ ചിന്തിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന ചോദ്യത്തിന് മുന്നിൽ എന്നും പകച്ചു പോയിട്ടേ ഉള്ളൂ, അത് മക്കളാണെങ്കിൽ പോലും. ജീവിതം വെള്ളത്തിലെ കുമിള പോലെയാണ്. നല്ലത് ചിന്തിക്കുക, പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് സഹായം ചെയ്യുക, ആരെയും ദ്രോഹിക്കാതിരിക്കുക. മറ്റുള്ളവരുടെ കുറ്റവും കുറവും കാണാനും പറയാനും എല്ലാവർക്കും നല്ല കഴിവാണ്. അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കി സ്വന്തം കുറ്റവും കുറവും മനസ്സിലാക്കാനുള്ള ധൈര്യമാണ് വേണ്ടത്. നമ്മൾ പറയുന്നതും മറ്റൊരാൾ മനസ്സിലാക്കുന്നതും രണ്ടും രണ്ടായി പോകുന്നതാണ് പലപ്പോഴും പല പ്രശ്നങ്ങളുടെയും തുടക്കം. ഞാൻ പറയും നീ കേൾക്കും എന്നിടത്തല്ല, പരസ്പരം പറയാൻ അവസരമുള്ളിടത്തും പരസ്പരം കേൾക്കാൻ മനസ്സുള്ളിടത്തുമാണ് ബന്ധങ്ങൾ ആകാശം പോലെ വിശാലമാകുന്നത്. ഇൻസ്റ്റഗ്രാം റീലുകൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ കൂടുതൽ വഷളാക്കുന്നുവെന്ന് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതെ, അത് സത്യമാണ്. അത് നിങ്ങളെ വിവാഹമോചനത്തിൽ എത്തിച്ചേക്കാം. അതുകൊണ്ട് റീലുള്ളടക്കം ഒരിക്കലും നിങ്ങളുടെ തലച്ചോറിലേക്ക് കൊണ്ടുപോകരുത്. പണം കൊടുത്തു വാങ്ങാൻ കഴിയുന്നതായിരുന്നുവെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ള സാധനമായിരിക്കും സമാധാനം. അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം കണ്ടു വളർന്ന ഒരു മക്കളോടും സ്നേഹത്തിൻ്റെയും ബന്ധത്തിൻ്റെയും പവിത്രത പറഞ്ഞുകൊടുത്തു സമയം കളയേണ്ടി വരില്ല. കൈവിട്ടു കളഞ്ഞത് എന്തെങ്കിലും തിരിച്ചു വേണമെന്ന് തോന്നിയാൽ കിട്ടില്ല. കാരണം കാലത്തിന് മനുഷ്യനേക്കാൾ വാശിയാണ്. അതുകൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരെ കൈവിടാതിരിക്കുക. പുതിയ ബന്ധങ്ങൾ വരുമ്പോൾ കൂടെയുള്ളതിനെ നിങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഓർത്തോളൂ, ആ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന ഒരാളായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും മൂല്യമുള്ളതും നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചതും. മുന്തിരികൾ തച്ചുടച്ച് ഞെക്കിപ്പിഴിഞ്ഞെടുക്കാതെ വീഞ്ഞുണ്ടാക്കാൻ കഴിയില്ല. പൂക്കളെ ഞെരിച്ചമർത്തിയല്ലാതെ പെർഫ്യൂം ഉണ്ടാക്കാനും കഴിയില്ല. അതുപോലെ തന്നെയാണ് ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങളും. പ്രശ്നങ്ങളെ നേരിട്ട് പരിഹരിച്ചെങ്കിലേ ജീവിതത്തിലെ കടമ്പകൾ കടക്കാനാവൂ. പ്രതിസന്ധികളെ ധൈര്യത്തോടെ നേരിടുക, ബാക്കിയൊക്കെ പിറകെ ശരിയാവും. മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ലെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ശത്രുത ഗൗനിക്കേണ്ടതില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ആർക്കും ജീവിക്കാൻ കഴിയില്ല. ഭയപ്പെടേണ്ടത് ശത്രുക്കളെയല്ല, സ്നേഹിക്കുന്നവരെയാണ്. കാരണം മറ്റാരെക്കാളും നമ്മെ തളർത്താനും തകർക്കാനും അവർക്ക് കഴിയൂ. ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളാണെങ്കിൽ അങ്ങോട്ട് ക്ഷമിച്ചേക്കണം. മനുഷ്യനാണ്, തെറ്റുകൾ സംഭവിക്കാം. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ സമയമെടുക്കുമെന്നതിനാൽ ഒരിക്കലും അത് ഉപേക്ഷിക്കരുത്. സ്വപ്നം കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നേടാനും നിങ്ങൾക്ക് സാധിക്കും. സങ്കടം നൽകിയ കാലത്തെ നീ മറക്കുക, പക്ഷേ അത് നൽകിയ പാഠം നീ ഒരിക്കലും മറക്കരുത്. നമ്മുടെ ഓരോ വേദനകളും ഓരോ പാഠങ്ങളാണ്, വായിച്ചെടുക്കാൻ പറ്റാത്ത പാഠങ്ങൾ. എല്ലാ തിരക്കും കഴിഞ്ഞ് സ്നേഹം പങ്കുവെക്കാൻ കാത്തിരിക്കരുത്. തിരക്കിനിടയിലും സ്നേഹിക്കുന്നവർക്ക് സ്നേഹവും പരിഗണനയും നൽകണം. ജീവിതം ഒരു കാഴ്ച വസ്തുവാക്കരുത്. സന്തോഷമായാലും സങ്കടമായാലും അതിലൊരു സ്വകാര്യത വേണം. ശരീരത്തിൻ്റെ മുറിവിൽ നിന്നാണ് രക്തം വരുന്നതെങ്കിൽ മനസ്സിൻ്റെ മുറിവിൽ നിന്നാണ് കണ്ണുനീർ വരുന്നത്. ജീവിതം ഒന്നേയുള്ളൂ, ആയുസ് വളരെ കുറച്ചും. ആരുടെയും മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക. കൂടുതൽ കേൾക്കുക, കുറച്ച് സംസാരിക്കുക. കാരണം ലോകത്തിലുണ്ടായിട്ടുള്ള എല്ലാ നന്മ തിന്മകളുടെയും ഉറവിടം മനുഷ്യൻ്റെ നാവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.